മാസങ്ങളായി തുടരുന്ന Israel Hamas യുദ്ധത്തിന്റെ ഇരയായി Hamas ഇനൊപ്പം ചേർന്ന് ഇസ്രായേലിനെ ആക്രമിച്ച hisbullah തീവ്രവാദികളുടെ റോക്കറ്റ് ആക്രമണത്തിൽ മരിച്ച കൊല്ലം വാടി സ്വദേശി പാറ്റ് nibin maxwell എന്ന യുവാവിൻ്റെ മരണം കേരളത്തെ ഏറെ വേദനയിലാഴ്ത്തി. ഉപജീവനാർത്ഥം അന്യനാട്ടിൽ പോയി തീവ്രവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നതിൻ്റെ ഒരു പ്രാധാന്യവും നൽകാതെ നിബിനെക്കുറിച്ചുള്ള വാർത്തകളും വിവരങ്ങളും ഇവിടുത്തെ തൽപരകക്ഷി മാധ്യമങ്ങൾ അവഗണിച്ചപ്പോൾ ഇടത് ഭരണം വന്ന് നാട് രക്ഷപ്പെടുമെന്ന് കാത്തിരുന്ന നിബിൻ്റെ മരണത്തിൽ ആത്മാർത്ഥമായ ഒരു അനുശോചനം പോലും പറയാൻ ധൈര്യപ്പെടാതെ ആരെയൊക്കെയോ ഭയന്ന് ഉരുണ്ടു കളിക്കുകയാണ് സഖാക്കളെല്ലാം ഇപ്പോൾ. കഴിഞ്ഞ ദിവസം ലെബനോനിൽ നിന്നും വടക്കൻ ഇസ്രായേലിലെ മൊഷാവ് മാർഗേലിയോത്തിലേക്ക് hisbullah നടത്തിയ റോക്കറ്റ് ആക്രമണത്തിലാണ് അവിടെ ഫാമിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന nibin കൊല്ലപ്പെടുന്നത്. മെൽവിൻ പോൾ, ബുഷ് ജോർജ് എന്നീ മറ്റ് രണ്ട് മലയാളികൾക്കും ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. nibin ഇസ്രായേലിൽ എത്തിയിട്ട് 2 മാസം മാത്രമേ ആകുന്നുണ്ടായിരുന്നുള്ളൂ. ഗൾഫിൽ ജോലിക്ക് പോയിട്ട് മെച്ചമൊന്നും കാണാതെ മടങ്ങിയെത്തി nibin എന്ന സഖാവ് ഒരിക്കൽ കൂടി LDF സർക്കാർ ഭരണത്തിൽ വന്നാൽ എല്ലാം ശരിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ പോസ്റ്റർ അദ്ദേഹം സ്വന്തം ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പ്രൊഫൈൽ പിക്ചറായി പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കടക്കണിയിലാണ്ട് കിതച്ചു നീങ്ങുന്ന കേരളത്തിൽ യുവജനങ്ങൾക്ക് ഒരു പ്രതീക്ഷയുമില്ലെന്ന് തിരിച്ചറിഞ്ഞാണ് യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമായിരുന്നിട്ട് കൂടി ഗർഭിണിയായ ഭാര്യയെയും കുടുംബാംഗങ്ങളെയും വിട്ട് nibin ഇസ്രായേലിലേക്ക് വിമാനം കയറിയത്. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ നിബിനെ കാത്തിരുന്നത് തീവ്രവാദത്തിന്റെ നടുത്തുണ്ടം തിന്നുപുളയ്ക്കുന്ന hisbullah ഭീകരരുടെ റോക്കറ്റ് ആക്രമണത്തിലൂടെയുള്ള മരണമായിരുന്നു. ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകൾ മുഴുവൻ പാതി വഴിയിലാക്കി nibin കടന്നു പോകുമ്പോൾ ആ കുടുംബത്തിന്റെ വേദനയ്ക്കൊപ്പം നിന്ന് ഹിസ്ബുള്ളയുടെ ഭീകരതയെ ഒന്ന് അപലപിക്കാൻ പോലും ഈ കേരളത്തിൽ ചുരുക്കം ചിലർക്ക് മാത്രമേ ത്രാണി ഉണ്ടായുള്ളൂ എന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. palestine ന്റെ പേര് പറഞ്ഞ് Hamas തീവ്രവാദികൾക്ക് വേണ്ടി സമ്മേളനം നടത്തിയ കേരളത്തിലെ രാഷ്ട്രീയക്കാരെല്ലാം ഇസ്രായേലിൽ ഷെല്ലാക്രമണത്തിൽ മലയാളി കൊല്ലപ്പെട്ടു എന്ന് മാധ്യമങ്ങളിൽ വാർത്ത ചമച്ചതല്ലാതെ ഈ ആക്രമണം തീവ്രവാദികൾ നടത്തിയതാണെന്ന് പറയാൻ പോലും ധൈര്യപ്പെടാതെ കാട്ടിലും പടർപ്പിലുമൊക്കെ തല്ലി വാർത്തകൾ ഇറക്കിയിരിക്കുകയാണ്. എലക്ഷൻ മുന്നിലെത്തിയിരിക്കുന്ന ഈ സമയത്ത് hisbullah തീവ്രവാദികളുടെ ആക്രമണത്തെ അപലപിച്ചാൽ വോട്ട് ബാങ്കുകൾക്ക് അത് ക്ഷീണമാകുമെന്ന് പേടിച്ച് മിണ്ടാട്ടം മുട്ടിയിരിക്കുന്നവരുടെ ഗതികേട് മനസ്സിലാക്കാം. എന്നാൽ നിബിന്റെ മരണവാർത്തയുടെ കീഴിൽ അത്യാഗ്രഹം മൂത്ത് ഇസ്രായേലിൽ പോയതുകൊണ്ടാണ് കൊല്ലപ്പെട്ടതെന്ന് കമന്റ് ഇടുന്നവരുടെ മനസ്സിൽ ബാധിച്ചിരിക്കുന്ന മാരക മതവൈറസ് ഈ നാടിൻ്റെ നന്മകളെയാണ് കാർന്നു തിന്ന് ഇല്ലാതാക്കുന്നതെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. Hamas ആക്രമണത്തിൽ ഇടുക്കി സ്വദേശിനി സൗമ്യ കൊല്ലപ്പെട്ടപ്പോഴും ഇതേ വൃത്തികെട്ട സമീപനമായിരുന്നു കേരളം ഇപ്പോൾ ഭരിക്കുന്നവരും പ്രതിപക്ഷത്തുള്ളവരും കാട്ടിയത്.
അന്ന് ആരെയൊക്കെയോ ഭയന്ന് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ സൗമ്യയ്ക്ക് നേരെ ചൊവ്വേ ഒരു ആദരാഞ്ജലി കുറിപ്പ് പോലും എഴുതാൻ കഴിയാതെ വിഷമിക്കുകയായിരുന്നു. Hamas ഭീകരരുടെ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സൗമ്യയുടെ അതേ അവസ്ഥ തന്നെയാണ് കേരളം മാക്സ്വെല്ലിനും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ആരെയാണ് പ്രീണിപ്പിക്കുവാൻ മത്സരിക്കുന്നത്? ഇവരാരെയാണ് ഭയപ്പെടുന്നത്? ഒരു മലയാളി തീവ്രവാദി ആക്രമണത്തിൽ മരിച്ചാൽ പോലും അതിനെ അപലപിക്കാൻ കഴിയാത്ത വിധം മതമൗലികവാദികളാൽ കേരളം കെട്ടപ്പെട്ടിരിക്കുന്നു എന്നത് എത്ര ഭീകരമായ അവസ്ഥയാണ്.